അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമുക്കൊരു ഹൃദയസ്പർശിയായ സംഭവത്തെക്കുറിച്ച് ചിന്തിക്കാം. തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിലെ ചിന്നസെമൂർ ഗ്രാമത്തിലെ ഒരു ചെറിയ ബാലൻ മുഹമ്മദ് യാസീൻ, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി. സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ അവന് റോഡരികിൽ നിന്ന് ഒരു ബാഗ് കിട്ടുന്നു. തുറന്നു നോക്കിയപ്പോൾ അതിൽ നോട്ടുകെട്ടുകൾ, ഏകദേശം 50,000 രൂപ. ഒരു രൂപ പോലും എടുക്കാതെ അവൻ നേരെ ടീച്ചറിന്റെ അടുത്തേക്ക് ഓടി. ടീച്ചർ വഴി പ്രിൻസിപ്പലിനും പിന്നീട് പോലീസ് സ്റ്റേഷനിലും ബാഗ് എത്തി. SP ശക്തി ഗണേശൻ സാറിന് ഈ ബാലന്റെ സത്യസന്ധത കണ്ട് അത്ഭുതം. അവനെ പ്രോത്സാഹിപ്പിക്കാൻ പണം കൊടുത്തപ്പോഴും യാസീൻ നിരസിച്ചു. അവസാനം നിർബന്ധിച്ച് പുതിയ യൂണിഫോമും ഷൂസും വാങ്ങിച്ചു കൊടുത്തു. യാസീന്റെ അച്ഛൻ ഒരു പാവപ്പെട്ട കൂലിപ്പണിക്കാരൻ. ദിവസവേതനം 300-500 രൂപ മാത്രം. എന്നിട്ടും ഈ കുട്ടി തന്റെ ദാരിദ്ര്യത്തിനിടയിലും സത്യസന്ധതയുടെ മാതൃകയായി. ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ മഹത്തായ പഠിപ്പുകളാണ്. ഇസ്ലാം സത്യസന്ധതയെ ഏറ്റവും ഉന്നതമായ ഗുണമായി കാണുന്നു. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അമീൻ എന്നറിയപ്പെട്ടിരുന്നു. ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, ഓ വിശ്വസിച്ചവരെ, അല്ലാഹുവിനോട് ഭയഭക്തി കാണിക്കുകയും സത്യവാൻമാരോടൊപ്പമായിരിക്കുകയും ചെയ്യുക. സത്യസന്ധത എന്നത് വാക്കിലും പ്രവൃത്തിയിലും ഒരുപോലെ പ്രകടമാക്കേണ്ടതാണ്. യാസീൻ ചെയ്തത് അതാണ്. കണ്ടെടുത്ത വസ്തു അതിന്റെ ഉടമസ്ഥന് തിരികെ നൽകുക എന്ന ഇസ്ലാമിക കടമ. ഇസ്ലാമിൽ കളവ് ചെയ്യാതിരിക്കൽ ഏറ്റവും പ്രധാനമാണ്. പ്രവാചകൻ പറഞ്ഞു, ഒരു മുസ്ലിം തന്റെ സഹോദരന്റെ വസ്തു കണ്ടെടുത്താൽ അത് തിരികെ നൽകുകയാണ് വേണ്ടത്. മറ്റൊരു ഹദീസിൽ പറയുന്നു, ഏതൊരു വസ്തു നഷ്ടപ്പെട്ടാൽ അത് കണ്ടെടുത്തവൻ അത് പ്രഖ്യാപിക്കട്ടെ, ഉടമസ്ഥൻ വരുന്നതുവരെ സൂക്ഷിക്കട്ടെ, അല്ലാത്തപക്ഷം അത് ദാനം ചെയ്യട്ടെ. യാസീൻ ഒരു രൂപ പോലും എടുക്കാതെ ബാഗ് ഏൽപ്പിച്ചത് ഈ പഠിപ്പിക്കലിന്റെ മാറ്റൊഴിയാത്ത ഉദാഹരണമാണ്. ഇന്നത്തെ ലോകത്ത് പണത്തിനുവേണ്ടി ആളുകൾ കളവും കൊലപാതകവും ചെയ്യുമ്പോൾ ഈ ബാലന്റെ പ്രവൃത്തി നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഇസ്ലാം കളവിനെ വിലക്കുന്നു. ഖുർആനിൽ പറയുന്നു, കളവുകാരരെ, നിങ്ങൾക്ക് ശിക്ഷയുണ്ട്. കളവ് എന്നത് മറ്റൊരുടെ അവകാശം അപഹരിക്കലാണ്. അത് അള്ളാഹുവിന്റെ മുൻപാകെ കൊടിയ പാപം. സത്യസന്ധതയുടെ പ്രതിഫലം എന്താണ്? ഖുർആനിൽ പറയുന്നു, സത്യസന്ധരായ പുരുഷന്മാരും സ്ത്രീകളും, അവർക്ക് അള്ളാഹു സ്വർഗം തയ്യാറാക്കിയിരിക്കുന്നു. യാസീനിനെപ്പോലെ ദാരിദ്ര്യത്തിലും സത്യത്തിൽ നിന്നു. അവന്റെ അച്ഛൻ പറഞ്ഞതുപോലെ മകനെക്കുറിച്ച് അഭിമാനം. സമൂഹം കൈയടിക്കുന്നു, എന്നാൽ യഥാർത്ഥ പ്രതിഫലം അള്ളാഹുവിന്റെ സ്നേഹമാണ്. ഹദീസിൽ കാണാം, സത്യസന്ധത സമാധാനത്തിലേക്കും കളവ് സംശയത്തിലേക്കും നയിക്കും. യാസീൻ തന്റെ പ്രവൃത്തിയിലൂടെ ഇസ്ലാമിന്റെ മഹത്വം പ്രകടമാക്കി. പാവപ്പെട്ടവന്റെ മകനാണെങ്കിലും അള്ളാഹുവിന്റെ ഭയം അവനെ നയിച്ചു.
പ്രിയ സഹോദരങ്ങളെ, ഈ സംഭവം നമുക്ക് പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധത പാലിക്കാം, കളവ് ചെയ്യാതിരിക്കാം, കണ്ടെടുത്ത വസ്തു തിരികെ നൽകാം. പ്രവാചകൻ പറഞ്ഞു, മുസ്ലിം ആരാണെന്നറിയാമോ? മറ്റുള്ളവരുടെ നാവിനും കൈകൾക്കും സുരക്ഷിതനായവൻ. യാസീനെപ്പോലെ നമുക്കും മാതൃകയാകാം. അല്ലാഹു നമ്മെ സത്യസന്ധരാക്കട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.